പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. സത്യങ്ങളെല്ലാം പുറത്തു കൊണ്ടുവരണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് സുമിത്ര. ഇതേ തുടർന്ന് രഞ്ജിതയുടെ കമ്പനിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. ഇതിനിടയിൽ രഞ്ജിത സുമിത്രയെയും പറ്റിക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ശക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം പൂജ നമ്മുടെ സുമിത്രയെ എതിർത്തുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം സുമിത്രയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാവുകയാണ്. മാത്രവുമല്ല, ഇതേ സമയം പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയും ചെയ്യുന്നു. സ്വരമോളുമായി കൂടുതൽ അടുക്കുന്നതിന് പ്രതീഷ് ശ്രമിക്കുന്നുവെങ്കിലും സ്വരമോളെ മാറ്റി നിർത്താനാണ് നമ്മുടെ അനിരുദ്ധിൻ്റെ ഭാര്യ ശ്രമിക്കുന്നത്. ഇത് പ്രതീഷിൻ്റെ മനസ്സിനെ വേദനിപ്പിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്ന അനിരുദ്ധ് ഈ പ്രശ്നത്തിൽ ഇടപെടുകയും സ്വരമോളുടെ കാര്യത്തിൽ വിട്ടുവീഴ്ച വേണം എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.